ഹായ് കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ്മ ടീച്ചർ. നമ്മളിന്ന് പ്ലസ് വൺ മലയാളത്തിലെ അവസാനത്തെ അധ്യായം എന്ന് വെച്ചാൽ രണ്ടാമത്തെ യൂണിറ്റിലെ അവസാനത്തെ അധ്യായങ്ങൾ രണ്ട് ഡോക്യുമെൻ്ററികളെ കുറിച്ചാണ് പറയുന്നത്. കൈപ്പാട് കേൾക്കുന്നുണ്ടോ എന്ന രണ്ട് ഡോക്യുമെൻ്ററികൾ. അതിൽ നമുക്ക് ആദ്യം കൈപ്പാട് എന്ന ഡോക്യുമെൻ്ററിയുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഈ കൈപ്പാടെന്ന മലയാളം ഡോക്യുമെൻ്ററി മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചിത്രമാണ്. ഇതിൻ്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ബാബു കാമ്പ്രത്താണ്. അദ്ദേഹം എഴുത്തുകാരനും നല്ലൊരു പരിസ്ഥിതി പ്രവർത്തകനുമാണ്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റിൽ എന്തൊക്കെയാണ് ഈ കൈപ്പാട് എന്ന ഡോക്യുമെൻ്ററിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് നോക്കാം. കാടിനെക്കുറിച്ചും വന്യജീവികളെക്കുറിച്ചും നാം ഏറെ ആകുലപ്പെടാറുണ്ട്. ആകുലപ്പെടുക എന്ന് പറഞ്ഞാൽ വിഷമിക്കുക, വിഷമിക്കാറുണ്ട്. അതേസമയം നമ്മുടെ ചുറ്റുവട്ടത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പരിസ്ഥിതിയെക്കുറിച്ച് നാം ഒട്ടും വേവലാതിപ്പെടാറുമില്ല. ഈ സമീപനത്തെ മറികടന്നുകൊണ്ടാണ് കൈപ്പാട് എന്ന ഡോക്യുമെൻ്ററി സിനിമ കേരളത്തിലെ മാഞ്ഞു പോകുന്ന കൈപ്പാടുകളെക്കുറിച്ചുള്ള അഥവാ കേരളത്തിലെ മറഞ്ഞു പോകുന്ന കൈപ്പാടുകളെ കുറിച്ചുള്ള ഉത്കണ്ഠകൾ പങ്കുവയ്ക്കുന്നത്. കൈപ്പാടുകൾ എത്രമാത്രം പാരിസ്ഥിതിക പ്രാധാന്യം ഉള ഉള്ളവയാണെന്നും അവ തദ്ദേശവാസികളുടെ ജീവിതോപാധിയാവുന്നതെങ്ങനെ എന്നുമുള്ള തിരിച്ചറിവിലേക്ക് ഈ സിനിമ നമ്മെ നയിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അറിയണമെങ്കിൽ ആ സിനിമ, ആ ഡോക്യുമെൻ്ററി നമ്മൾ കാണണം. കണ്ടാൽ ആ സിനിമയിൽ പറയുന്ന കുറേ കാര്യങ്ങൾ അതിലെന്തെല്ലാം ചിത്രീകരിക്കുന്നു, ചില സൂചനകൾ ഞാൻ പറഞ്ഞുതരാം. എങ്കിലും ധാരാളം കാര്യങ്ങൾ ആ ഡോക്യുമെൻ്ററി കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇനി ഈ സിനിമയ്ക്ക് ധാരാളം അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അങ്ങനെ, കൈപ്പാടെന്ന സിനിമയ്ക്ക് ലഭിച്ച, ഡോക്യുമെൻ്ററി സിനിമയ്ക്ക് ലഭിച്ച അവാർഡുകൾ ഏതെല്ലാം? അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് അവാർഡുകൾ എന്ന് നോക്കാം. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച പരിസ്ഥിതി ചിത്രത്തിനുള്ള വസുധ പുരസ്കാരം, പിന്നെ വാതാവാരൺ പരിസ്ഥിതി ചലച്ചിത്രോത്സവ പുരസ്കാരം, പ്രതിരോധ സിനിമയ്ക്കുള്ള ജോൺ എബ്രഹാം അവാർഡ്, പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി പത്തിലെ ടെലിവിഷൻ പുരസ്കാരം, പിന്നെ രാജ്യാന്തര ഹ്രസ്വ ചലച്ചിത്രമേളയിൽ മികച്ച ഡോക്യുമെൻ്ററിക്കുള്ള അവാർഡ്. ഇത്രയും അവാർഡുകൾ ഈ സിനിമയ്ക്ക് ലഭിച്ചതായി നിങ്ങളെ ടെക്സ്റ്റ് തന്നെ ഉണ്ട്. ആ ടെക്സ്റ്റ് വായിച്ച് കാര്യങ്ങൾ പോയിന്റ് ചെയ്യുക, അത് മനസ്സിലാക്കി വെക്കുക. പരീക്ഷയ്ക്ക് സാധ്യതയുള്ള ഒരു ചോദ്യമാണ് അത്. അപ്പോൾ കൈപ്പാടെന്ന ഡോക്യുമെൻ്ററിയെ കുറിച്ച് ടെക്സ്റ്റിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ കൈപ്പാട് അതുപോലെ നമ്മൾ അടുത്ത ഡോക്യുമെൻ്ററിയാണ്, അതും കൂടി പറഞ്ഞുതരാം, എന്നിട്ട് ഒന്നിച്ച് പറയാം ബാക്കി കാര്യങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ട്. അടുത്ത ഡോക്യുമെൻ്ററിയാണ് ഏത്? കേൾക്കുന്നുണ്ടോ എന്നത്. കേൾക്കുന്നുണ്ടോ എന്ന ഡോക്യുമെൻ്ററി ഒരു മലയാള ഹ്രസ്വചിത്രം. അത് ഇരുപത്തി അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചിത്രമാണ്. ഇതിൻ്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ളത് ഗീതു മോഹൻദാസാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു നടി കൂടിയാണ് അവർ, സിനിമാ നടി കൂടിയാണ് ആര്? ഗീതു മോഹൻദാസ്. അവർ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ള ഒരു ഡോ ഇരുപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെൻ്ററിയാണ് കേൾക്കുന്നുണ്ടോ എന്ന ചിത്രം. ശ്രദ്ധിക്കുക, ടെക്സ്റ്റുള്ള കാര്യങ്ങൾ പറയാതെ. കേൾക്കാതിരിക്കാനാവാത്ത ശബ്ദത്തിലൂടെ കാണാതിരിക്കാനാവാത്ത കാഴ്ചകളെ തേടുന്ന ഇരുപത്തിയഞ്ച് മിനിറ്റ്. കാഴ്ചശക്തി തീരെയില്ലാത്ത ഹസ്ന എന്ന കുട്ടിയുടെ ഉൾക്കണ്ണിലൂടെ കടന്നു പോവുകയാണ് കേൾക്കുന്നുണ്ടോ എന്ന ഹ്രസ്വചിത്രം. കാഴ്ചയില്ലാത്ത കുട്ടിയുടെ വർണ്ണാഭമല്ലാത്ത ലോകത്തെ, കാഴ്ചയില്ലാത്ത കുട്ടിയാകുമ്പോൾ അതിന് വർണ്ണങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല, അപ്പോൾ വർണ്ണാഭമല്ലാത്ത അല്ലെങ്കിൽ വർണ്ണാഭമില്ലാത്ത ലോകത്തെ, വർണ്ണാഭം എന്ന് പറഞ്ഞാൽ വർണ്ണങ്ങളുള്ള, വർണ്ണാഭമല്ലാത്ത പറഞ്ഞാൽ വർണ്ണങ്ങളൊന്നും ഇല്ലാത്ത ലോകത്തെ പ്രത്യാശ പകരുന്ന ദൃശ്യങ്ങളിലൂടെ ശക്തമായി ആവിഷ്കരിക്കാനാണ് സംവിധായിക ശ്രമിക്കുന്നത്, ശ്രദ്ധിക്കുന്നത്. അതെ, അവര് സംവിധായക ശ്രമിക്കുന്നത്. പരിസ്ഥിതിയെ മാനിക്കാതെയുള്ള, ഇവിടെയും പരിസ്ഥിതിയോട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്, പരിസ്ഥിതിയെ മാനിക്കാതെയുള്ള വികസന മുന്നേറ്റങ്ങൾക്കിടെ നഷ്ടമാ ആകാൻ ഇടയുള്ളതൊക്കെ, പരിസ്ഥിതിയെ മാനിക്കാതെ ഉള്ള വികസന പ്രവർത്തനങ്ങൾക്കിടെ നഷ്ടമാകാൻ ഇടയുള്ളതൊക്കെ ഭാവനാലോകത്ത് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഹസ്ന എന്ന അഞ്ചര വയസ്സുകാരിയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. ഈ സിനിമയ്ക്കും ഒന്ന് രണ്ട് അവാർഡുകൾ കിട്ടിയതായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ആ അവാർഡുകൾ ഏതൊക്കെയാ നോക്കാം. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ മികച്ച ഹ്രസ്വചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് ഹസ്ന എന്ന കുട്ടിക്ക് ഈ കേൾക്കുന്നുണ്ടോ എന്ന ഡോക്യുമെന്ററിയിൽ അഭിനയിച്ചതിന് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ടെക്സ്റ്റിലുള്ള കേൾക്കുന്നുണ്ടോ, അതുപോലെ ആദ്യം പറഞ്ഞ കൈപ്പാട് എന്ന രണ്ട് ഡോക്യുമെന്ററികളെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ കുറച്ച് വിശദീകരണങ്ങൾ നോക്കാം. കൈപ്പാട്, കേൾക്കുന്നുണ്ടോ, ശ്രദ്ധിക്കാം. അറിവ് കാലാതിവർത്തിയായി തീരുന്നത് തലമുറകളിലൂടെ നിരന്തരമായി പകർത്തുമ്പോഴാണ്.
അല്ലെങ്കിൽ തല തലമുറകളായി നിരന്തരമായി പകർത്തപ്പെടുമ്പോഴാണ് എന്താവുന്നത്? അറിവ് കാലാതിവർത്തിയാവുന്നത്. കാലാതിവർത്തി എന്ന കാലത്തെയും അതിജീവിക്കുന്നത്. സർഗാത്മകമായി ഈ പ്രക്രിയ സാധിക്കുമ്പോൾ അത് കലാത്മകമായ സൃഷ്ടിയായി മാറുന്നു. സംസ്കാരം വിളംബരം ചെയ്യുന്ന ഇത്തരം സൃഷ്ടികൾ പുരാതന കാലത്തു കാണുന്ന ചിത്രങ്ങൾ, മൂർത്തികൾ, പെയിന്റിങ്ങുകൾ എല്ലാം തലമുറകൾ തലമുറകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ തലമുറകൾ തലമുറകൾക്ക് വേണ്ടി, ഓരോ തലമുറയും അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൈമാറിയ അറിവ് അറിവുകളെയാണ് ഇത്തരം ഡോക്യുമെന്ററികളും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നത്. മനുഷ്യ ജീവിത ചരിത്രത്തിന്റെ ഡോക്യുമെന്ററികളാണിവ. അപ്പോൾ ഇത് എന്താ പറയണത്? ഈ പെയിന്റിങ്ങുകൾ, മൂർത്തികൾ, ചിത്രങ്ങൾ ഇതെല്ലാം മനുഷ്യ ജീവിതത്തിന്റെ ഡോക്യുമെന്ററികളാണ്. അപ്പോൾ നമ്മളെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചിത്രീകരിക്കുന്നതാണ് ഈ ഡോക്യുമെന്ററികൾ എന്ന് പറയാം. അപ്പം എന്താണ് ഈ ഡോക്യുമെന്ററിയുടെ പ്രത്യേകതകൾ എന്ന് നോക്കാം. സാമാന്യത്തിൽ കൂടുതൽ സാമൂഹിക പ്രതിബദ്ധതയുള്ളവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ? നല്ല ഡോക്യുമെന്ററി ഉണ്ടാക്കാൻ കഴിയൂ. സംവിധായകൻ അയാൾ ചിത്രീകരിക്കുവാൻ പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ പ്രമേയത്തിൽ ലീനമായിട്ടുള്ള, പ്രമേയത്തിൽ അന്തർലീനമായിട്ടുള്ള അടങ്ങിയിട്ടുള്ള സത്യത്തെ യഥാർത്ഥമായി അറിഞ്ഞിരിക്കണം. താൻ മനസ്സിലാക്കിയ കാര്യങ്ങളെ ചലച്ചിത്ര മാധ്യമം ഉപയോഗിച്ച് എങ്ങനെ ചിത്രീകരിക്കണമെന്ന് അദ്ദേഹത്തിന് നല്ല അറിവുണ്ടായിരിക്കണം. അതുപോലെ നമ്മുടെ സിനിമ എന്ന് പറയുന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സന്താനമാണ് എന്നാണല്ലോ നമ്മൾ സിനിമയെക്കുറിച്ച് പറയുന്നത്. അത് അത് മാത്രം പറഞ്ഞാൽ പോരാ, അത് അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ. പിന്നെയോ വെറുതെ ക്യാമറയ്ക്ക് മുൻപിൽ കാണുന്ന പ്രകൃതിയും ദൃശ്യങ്ങളും സിനിമ ദൃശ്യങ്ങളുമല്ല സിനിമ സൗന്ദര്യാനുഭൂതി ദൃശ്യാനുഭവങ്ങളും അല്ല. എന്ന് വെച്ചാൽ എങ്ങനെയാണ്? വെറുതെ ക്യാമറയ്ക്ക് മുൻപിൽ കാണുന്ന പ്രകൃതിയും ദൃശ്യങ്ങളുമല്ല സിനിമ. പിന്നെ എന്താണ്? സൗന്ദര്യാനുഭൂതി ശാസ്ത്രത്തിന്റെ പുതിയൊരു സങ്കേതമാണ്. അതാണ് ശാസ്ത്രം എന്ത് ചെയ്യുന്നത്? ആ സങ്കേതമാണ് സിനിമയിൽ ശാസ്ത്രത്തിന്റെ പുതിയ സങ്കേതമാണ് സിനിമ സിനിമ. ആ ആശയങ്ങളാണ് സിനിമയിൽ എന്ത് ചെയ്യുന്നത്? നിലനിൽക്കുന്നത്. ദൃശ്യത്തെ അല്ലെങ്കിൽ എന്താ പറയുക, ഏത് ഏതൊരു കാഴ്ചയെയും നമുക്ക് എന്ത് ചെയ്യാൻ ചെയ്യുന്നുണ്ട് സിനിമയിൽ പ്രതി എന്ത് ചെയ്യാണ്? പ്രതിഫലിപ്പിക്കുക. എന്ന് വെച്ചാൽ സമയത്തെ, കാലത്തെ എല്ലാം ദൃശ്യങ്ങളിലൂടെ പ്രതിഫലി പ്രതിഫലിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നതാണ് സിനിമയുടെ ഏറ്റവും വലിയ ശക്തി. ഇനി ഒരു പ്രത്യേക കാര്യം എടുത്തു പറയാൻ ഈ ഡോക്യുമെൻ്ററിയിലൊക്കെയാണ് ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് തന്നെ സൂചിപ്പിച്ചുകൊണ്ട് പറയാൻ കഴിയുന്നുണ്ട്. എന്നുവെച്ചാൽ ഈ ഡോക്യുമെൻ്ററിയുടെ പിതാവ് ആര് എന്ന ചോദ്യത്തിനൊരു ഉത്തരം റോബർട്ട് ഫ്ലാവർട്ടിയാണ് ഡോക്യുമെൻ്ററിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഓർത്തു വെച്ചോളൂ, റോബർട്ട് ഫ്ലാവർട്ടി ആണ് ഡോക്യുമെൻ്ററിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇനി ടെക്സ്റ്റിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, കൈപ്പാട് എന്ന ഡോക്യുമെൻ്ററിയെ കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട് ടെക്സ്റ്റിൽ. ആ ഡോക്യുമെൻ്ററിയിൽ പറയുന്നൊരു കാര്യമാണ്, ശ്രദ്ധിക്കുക. നമുക്ക് കാടിനെക്കുറിച്ചും, ഞാൻ ആദ്യം വായിച്ച കാര്യം തന്നെയാണ്, കാടിനെക്കുറിച്ചും അതിൻ്റെ വന്യജീവിതത്തെക്കുറിച്ചും നല്ല ധാരണയുണ്ട്. എന്നാൽ നാം ജീവിക്കുന്ന ചുറ്റുപാടുകളുടെ ജൈവ പ്രകൃതിയെക്കുറിച്ച് ഒന്നും അറിയില്ല. നാം അതിനെ അവഗണിച്ചാൽ അല്ലെങ്കിൽ അവഗണിച്ചാൽ അഥവാ പരിരക്ഷിക്കാതിരുന്നാൽ സ്വന്തം കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകും. അത് എന്താ ചോർന്നു പോകും നാം പോലും അറിയാതെ എന്നാ ഡോക്യുമെന്ററിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഏ ഇത് ഇങ്ങനെ ഒരു ആശയം തന്നിട്ട് കൈപ്പാട് എന്ന ആധാര ചിത്രം അവസാനിക്കുന്നത് ഈ ഓർമ്മപ്പെടുത്തലോടെയാണ്. അപ്പോൾ ഓർക്കുക, കൈപ്പാടെന്ന ആ ചിത്രം അവസാനിക്കുന്നത് നേരത്തെ പറഞ്ഞ ഈ ഓർമ്മപ്പെടുത്തലോടെയാണ്. ഒരു കൃഷിസ്ഥലം എന്നതിനപ്പുറം കൈപ്പാട് നിലത്തെ പരസ്പരാശ്രിതമായ ജൈവ പ്രകൃതിയായി ചിത്രീകരിച്ചു എന്നതാണ് ഈ ഡോക്യുമെന്ററിയുടെ സവിശേഷത. എന്നിട്ട് പറയണത് ചിത്രം വിശകലനം ചെയ്ത് എന്ത് ചെയ്യുക, കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് ചോദ്യം. അപ്പൊ എന്താണ് ഈ കൈപ്പാട് നിലങ്ങൾ? കൈപ്പാട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. അഴിമുഖത്തിനോട് ചേർന്നുള്ള കായലുകളോട് ചേർന്ന് കിടക്കുന്ന കൃഷിയിടങ്ങളെയാണ് കൈപ്പാട് നിലങ്ങൾ എന്ന് പറയുന്നത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള കൈപ്പാട് നിലങ്ങൾ നമ്മൾ കുട്ടനാടൻ പ്രദേശങ്ങളിലാണ് കാണുന്നത് കൂടുതൽ. കുട്ടനാടൻ പ്രദേശങ്ങളിലാണ് കണ്ടുവരുന്നത് കൂടുതലായിട്ട്. വേമ്പനാട്ടു കായലിനോട് ചേർന്നുള്ള വയലാണ് അധികവും ഈ കൈപ്പാട് നിലങ്ങൾ എന്ന് പറയണത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എന്താണ്, സ്വാഭാവികമായ ജൈവ വളങ്ങൾ മണ്ണിൽ നിന്നും ആവോളം വലിച്ചെടുത്ത് വളരുന്ന നെൽവിത്തിനങ്ങൾ ഈ കൃഷിയിടങ്ങളുടെ പ്രത്യേകതയാണ്. കൃഷി ഒരു വിധത്തിലും പ്രകൃതിക്ക് എന്ത് ചെയ്യുന്നില്ല, പ്രതികൂലമാകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പാരമ്പര്യജന്യമായ കൃഷി അറിവിൽ നിന്നും ഉടലെടുത്ത ഒരു സംസ്കാരം ഈ കൈപ്പാട് നിലങ്ങളിൽ ഉണ്ട്. വിഷുക്കാലമാകുന്നതോടെയാണ് കൈപ്പാട് നിലങ്ങൾ കൃഷിക്കായി ഒരുക്കുന്നത്.
യന്ത്രങ്ങളുടെ സഹായത്തേക്കാൾ കൂടുതൽ ഇവിടെ ഉപയോഗിക്കുന്ന മനുഷ്യപ്രയത്നമാണ്. മനുഷ്യപ്രയത്നത്തിനാണ് കൈപ്പാട് നിലങ്ങളിൽ കൂടുതൽ പ്രാധാന്യമുള്ളത്. കൂടുതൽ ഉപയോഗിക്കുന്ന മനുഷ്യപ്രയത്നമാണ്. മനുഷ്യർ തന്നെയാണ് അവിടെ എന്ത് നിലം ഒരുക്കുന്നത്. അതുപോലെ പൊലി ചെറിയ ചെറിയ പൊലികളായി അല്ലെങ്കിൽ പൊറ്റകളായി കൃഷിയിടത്തിൽ മണ്ണ് കൂന കൂട്ടുന്നു. ഇടവമാസത്തെ മഴയിൽ കടലിൽ നിന്നും കായൽ വഴിയായി നിലങ്ങളിലേക്ക് കയറി മണ്ണിനോട് ചേർന്ന് അലിയുന്ന വളക്കൂറുള്ള ആ കാര്യങ്ങളെല്ലാം ഇവിടെ ആ കൂനയിൽ അടിഞ്ഞു കൂടുന്നു. ഈ കൂനകളിലാണ് നെൽവിത്ത് മുളയ്ക്കുന്നത് മുളപ്പിക്കുന്നത്. നെൽവിത്തുകൾ സന്ദർശകരായി എത്തുന്ന ഓലഞ്ഞാലി കിളികൾക്ക് എളുപ്പത്തിൽ ലഭിക്കാതിരിക്കുന്നത് ലഭിക്കാതിരിക്കാൻ ഏഹ് ഓലഞ്ഞാലി കിളികൾ വരും ഇങ്ങനെ ഈ കൃഷിയിടത്തിലേക്ക്. അപ്പോൾ ആ നെൽവിത്ത് ഇനങ്ങൾ വളരുന്നതിന് മുന്നേ അത് കിളി കൊത്തി നശിപ്പിച്ചാൽ ശരിയല്ലല്ലോ. അപ്പോൾ ഓലഞ്ഞാലി കിളികൾക്ക് ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യും അറിയോ? ചളി കൊണ്ട് നേരിയ തോതിൽ ആ വിത്തിനങ്ങൾ മൂടുന്നു. മഴ കിനിഞ്ഞ് മണ്ണ് കുതിർന്ന് ഫലഭൂഷ്ടമായ മണ്ണിൽ പിന്നെ മെല്ലെ ആ വിത്ത് മുളച്ചു തുടങ്ങുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതികൾ. ഇനി ഇതിലേക്ക് ധാരാളം പിന്നെ കൃഷി ഇടങ്ങളിലേക്ക് ധാരാളം ഓലഞ്ഞാലിക്കിളികളും മറ്റ് ജീവിവർഗങ്ങളൊക്കെ പ്രവേശിക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നെല്ല് പണിയാത്ത ഒഴിഞ്ഞിടത്തെല്ലാം വിവിധ പേരുകൾ അറിയപ്പെടുന്ന പല തരം ചെടികൾ തഴച്ചു വളരും. ഈ ചെടികളും പ്രകൃതിക്ക് ആവശ്യമായവ തന്നെ. ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ പറയും കളകൾ എന്ന് പറയുന്ന പോലെ തന്നെ ഇതിനോട് നെല്ലിടാത്ത ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ചെടികളും മുളച്ചു പൊന്തും. ഇവയുടെ ഇടയിൽ അനേകം മത്സ്യ ഇനങ്ങളും പിന്നെ അതുപോലെ ഞണ്ടും ചെള്ളിയും സ്വൈരമായി വളരും. അതാണൊരു പ്രത്യേക ജീവിവർഗം തന്നെ ആ കൈപ്പാട് നിലങ്ങളിൽ രൂപം കൊള്ളുന്നു എന്നാണ് പറഞ്ഞത്. ഉം. അപ്പോൾ കൈപ്പാട് നിലങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. കൈപ്പാടിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പരസ്പര ആശ്രയം, ആ പരസ്പര ആശ്രയത്തിന്റെ ഒരു സുഗന്ധവാഹിയായ തെന്നൽ കാറ്റ് നമുക്ക് ഈ കൈപ്പാട് നിലങ്ങളിൽ കാണാം. മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കുന്ന മണ്ണിരകളും മീനും ഓലഞ്ഞാലിയും നെല്ലോലയും തെങ്ങോലയും കീടങ്ങളും ദേശാടന കിളികളും എല്ലാം ഈ ആശ്രിതത്വത്തിൻ്റെ പാഠങ്ങൾ പകരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കൈപ്പാട് നിലങ്ങളെക്കുറിച്ച്, കൈപ്പാട് എന്ന ഡോക്യുമെൻ്ററിയെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ ഏതാ നമ്മുടെ കേൾക്കുന്നുണ്ടോ എന്ന ഡോക്യുമെന്ററിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ്? കേൾക്കുന്നുണ്ടോ എന്നുള്ള ഡോക്യുമെന്ററിയുടെ പ്രത്യേകത എന്താണ്? കണ്ണു കാണാത്ത ഒരു കുട്ടിയാണ് അതിലെ കേന്ദ്ര കഥാപാത്രം, അല്ലെ? കേൾക്കുന്നുണ്ടോ എന്ന ഡോക്യുമെന്ററിയുടെ പ്രധാന കഥാപാത്രം, കേന്ദ്ര കഥാപാത്രം നമ്മുടെ ഹസ്ന എന്ന അഞ്ചര വയസ്സുകാരിയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു ചോദ്യമുണ്ട്, നോക്കൂ. കാഴ്ചയില്ലാത്ത കുട്ടിയുടെ അനുഭവ ലോകമാണ് കേൾക്കുന്നുണ്ടോ എന്ന ഹ്രസ്വ ചിത്രത്തിലുള്ളത്. എങ്ങനെയെല്ലാമാണ് ശബ്ദങ്ങളുടെ സാധ്യതകൾ ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം നോക്കാം. ശബ്ദങ്ങളുടെയും ഗന്ധങ്ങളുടെയും അനുഭവങ്ങൾ തീർക്കുന്ന രൂപങ്ങൾക്കെല്ലാം സ്പർശനത്തിൽ നിന്നും അനുഭൂതമാകുന്ന ഭാവതലം ഭാവതലവും എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു ഭാവതലം കേൾക്കുന്നുണ്ടോ എന്ന ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. സ്പർശനം, ശബ്ദം കേൾക്കുക, കാണാനുള്ള കഴിവില്ലല്ലോ, ഇതിലൂടെയാണ് ആ കുട്ടി കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ശബ്ദങ്ങൾ നൽകുന്ന അനുഭവങ്ങൾക്കൊപ്പം ഹസ്നയുടെ ഭാവനാതലവും ഉയർന്നു വരുന്നതിനാൽ ചിത്രത്തിൽ ശബ്ദത്തിന്റെ ലോകമാണ് അവൾ കൂടുതലായി സ്നേഹിക്കുന്നത്. സിനിമയുടെ ആരംഭത്തിൽ ദൃശ്യമാകുന്ന ആ ആനിമേഷൻ ശ്രദ്ധിക്കുക. ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ച കഥയിൽ പറന്നു വരുന്ന പറന്നു വരുന്ന ഈച്ചകളുടെ മൂളക്കം, പൂച്ചയുടെ കരച്ചിൽ, ചാക്കോ, ഇതിലൊരു കഥാപാത്രമാണ് ചാക്കോ, ചാക്കോ പെയിന്റ് ചെയ്യുന്ന ശബ്ദവും ഗന്ധവും, ചാക്കോയുടെ പരിഹാസവും പാട്ടയിൽ തട്ടിത്തടഞ്ഞു വീഴാൻ പോകുന്നതിലെ ചിരിയുണർത്തുന്ന ഭാവവും ശബ്ദത്തിലൂടെയുള്ള സംവേദനത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്ന ശബ്ദം അവളിൽ ഉണർത്തുന്ന ആ കൗതുകത്തെ നോക്കുക. അതുപോലെ ഉമ്മച്ചി അടുക്കളപ്പണി ചെയ്യുന്നിടത്തെ തത്തയുടെ ശബ്ദങ്ങളിലൂടെ ഹസ്ന ഭാവനയിലേക്ക് ഉയരുന്നു. സഹചാരിയായ വടി തട്ടുന്ന ശബ്ദമാണ് അവൾക്ക് കൂട്ട്. കണ്ണ് കാണാത്തവരെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു കയ്യിലൊരു വടിയായിട്ട് മുന്നിൽ എന്തെങ്കിലും പ്രതിബന്ധങ്ങളുണ്ടോ അറിയാൻ വടിയുണ്ട് തട്ടി തട്ടിയല്ലേ നടക്കുക. അപ്പോൾ അതാണ് പറയണത്, ശബ്ദങ്ങളിലൂടെ ഹസ്ന ഭാവനയിലേക്ക് ഉയരുന്നു എന്ന് പറഞ്ഞ ശേഷം പറഞ്ഞ കാര്യമാണ് സഹചാരിയായ വടി തട്ടുന്ന ശബ്ദമാണ് അവൾക്ക് കൂട്ട്. ക്രിസ്മസ് ആഘോഷങ്ങൾ അവളിലേക്ക് കരോൾ സംഗീതമായും നൃത്തഘോഷങ്ങളുടെ ശബ്ദവുമായാണ് കടന്നു വരുന്നത്. കാണാൻ കഴിവില്ലാത്ത ആ കുട്ടിക്ക് ഈ കാര്യങ്ങളെല്ലാം ശബ്ദത്തിലൂടെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഏതൊക്കെയാണ് ഈ കേൾക്കുന്നുണ്ടോ എന്നുള്ള ആ ഹ്രസ്വ ചിത്രത്തിലും അതുപോലെ കൈപ്പാട് നിലങ്ങളിലും ഉള്ള ആശയം ഒന്ന് തന്നെയാണ് അല്ലേ? എന്ന് വെച്ചാൽ അതിനും അത് ആ രീതിയിലൊരു ചോദ്യമുണ്ട്. കൈപ്പാട്, കേൾക്കുന്നുണ്ടോ എന്നീ ചിത്രങ്ങൾ പ്രമേയത്തിൽ ബന്ധിപ്പിക്കുന്ന ഘട ആ ചിത്രങ്ങളെ പ്രമേയത്തിൽ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, അവ വ്യത്യസ്ത രീതിയിൽ ആവിഷ്കരിക്കുന്നത് എങ്ങനെ എന്ന് ചർച്ച ചെയ്യുക. അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അപ്പൊ അത് പ്രമേയത്തിൽ ബന്ധിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കൈപ്പാട്, കേൾക്കുന്നുണ്ടോ എന്നീ ഹ്രസ്വ ചിത്രങ്ങൾ വറ്റിയിട്ടില്ലാത്ത മനുഷ്യ വാസനകളെയും നിഷ്കളങ്കമായ ജീവൽ പ്രേരണകളെയും പ്രേക്ഷകന് മുന്നിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ ആ കളങ്കിതമായ കൈപ്പാട് നിലങ്ങളിൽ പാടി വരുന്ന ഓലഞ്ഞാലി കുരുവികളെ പോലെ ആണ് ആ നിഷ്കളങ്കമായ ഭാവം. ഇരുട്ടിന്റെ ലോകത്ത് നിറയെ പ്രകാശം പരത്തുന്ന ഭാവനയുടെ വർണ്ണലോകമാണ് ഹസ്ന എന്ന നഴ്സറിയിൽ കാ നഴ്സറിക്കാരിയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ആ പ്രത്യേകതകൾ നോക്കാം. പരസ്പര ആശ്രയത്തിന്റെ സുഗന്ധവാഹിയായ ഒരു കാറ്റ്, നേരത്തെ പറഞ്ഞു തെന്നൽ, പ്രേക്ഷകർക്ക് അനുഭവവേദ്യമാകുന്നു. ഏത്? ഈ കൈപ്പാട് നിലങ്ങളിൽ. അതുപോലെ കൈപ്പാട് ഭൂമിക്ക് സമാനമായ ഒരു തരളവും ലഘുവുമായ ഒരു ജൈവാന്തരീക്ഷം നമ്മുടെ ഹസ്നയുടെ മനസ്സിലും രൂപം കൊള്ളുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കൈപ്പാട്, അതുപോലെ കേൾക്കുന്നുണ്ട്. കൈപ്പാട് എന്ന ഡോക്യുമെൻ്ററിക്ക് ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അവാർഡുകൾ ശ്രദ്ധിക്കുക, അത് പഠിക്കുക. പിന്നെ കൈപ്പാട് നിലങ്ങളെ കുറിച്ചുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ടെക്സ്റ്റിൽ അധികം വിശദീകരിച്ചൊന്നും തന്നിട്ടില്ല, പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുക. അതുപോലെ കേൾക്കുന്നുണ്ടോ എന്ന ആ ഡോക്യുമെൻ്ററിയുടെ കാര്യവും ഹസ്ന എന്ന അഞ്ചര വയസ്സുകാരി കണ്ണു കാണാത്ത പെൺകുട്ടിയുടെ ഭാവനയിലുള്ള ലോകമൊക്കെയാണ് നമ്മൾ ആ സിനിമ ഡോക്യുമെൻ്ററി സിനിമയിൽ കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒന്നോ രണ്ട് ചോദ്യങ്ങൾ കൂടി പറഞ്ഞ പറഞ്ഞുതരാം. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞതിന് കൂടാതെ ഒരു പ്രധാന ചോദ്യം ഇതിൽ കാണുന്നുണ്ട്. സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമയിലും കേൾക്കുന്നുണ്ടോ എന്ന ഹ്രസ്വ ചിത്രത്തിലും കുട്ടികൾക്ക് നിർണായക സ്ഥാനം നൽകിയത് എന്തുകൊണ്ടാകാം? നിങ്ങളുടെ നിഗമനങ്ങൾ അവതരിപ്പിക്കുക. അപ്പൊ സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമയിലെ കുട്ടി, ആ ബ്രൂണോ എന്ന ബാലനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്താണ് കേൾക്കുന്നുണ്ടോ അതിൽ ഹസ്ന എന്ന കുട്ടി, ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഓർത്ത് എഴുതുക. അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ അതുപോലെ കേൾക്കുന്നുണ്ടോ എന്നുള്ള സിനിമയിലെ ഡോക്യുമെന്ററിയിലെ പ്രധാന കഥാപാത്രമാണ് ഹസ്ന. അഞ്ചര വയസ്സുകാരിയാണ്. അവൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ അഭിനയിച്ചതിന്. അതുപോലെ കൈപ്പാട് നിലങ്ങളെക്കുറിച്ചുള്ള ആധികാരികമായ ഒരു ആശയം അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് ഓർക്കുക. അത് ആ ചോദ്യമായിട്ട് തന്നെ ഉണ്ട്. എന്താണത്? നമുക്ക് കാടിനെ കുറിച്ചും അതിൻ്റെ വന്യ ജീവിതത്തെക്കുറിച്ചും നല്ല ധാരണയുണ്ട്. എന്നാൽ നാം ജീവിക്കുന്ന ചുറ്റുപാടുകളുടെ ജൈവ പ്രകൃതിയെക്കുറിച്ച് ഒന്നും അറിയില്ല. നാം അതിനെ അവഗണിച്ചാൽ അഥവാ പരിരക്ഷിക്കാതിരുന്നാൽ സ്വന്തം കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകും, നാം പോലും അറിയാതെ. ഈ അവസാ ആധാര ചിത്രം അഥവാ ഈ ഡോക്യുമെന്ററി, കൈപ്പാടുന്ന ഡോക്യുമെന്ററി അവസാനിക്കുന്നത് ഈ ഓർമ്മപ്പെടുത്തലോടെയാണ്, ഓർക്ക്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്കപ്പോൾ രണ്ടാമത്തെ യൂണിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പ്ലസ് വണ്ണിലെ രണ്ടാമത്തെ യൂണിറ്റ് കഴിഞ്ഞു. നമുക്കിനി അടുത്ത യൂണിറ്റ് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. എല്ലാവരും മറക്കാതെ ടീച്ചറുടെ ഈ Aksharajalam എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ.